പിന്നെ ഇസ്ലാമിലെ അനന്തരാവകാശത്തിൽ പെൺകുട്ടികൾക്കുള്ള ആ ആണുങ്ങളെപ്പോലെ ഇല്ലാത്ത ആ കുറവും, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ പോലും പിന്നെ പിതാവിൻ്റെ സ്വത്തിൽ നല്ലൊരു ഭാഗവും മറ്റു ആളുകൾക്ക് പോകുന്നതിനെക്കുറിച്ചും വിശദീകരിക്കും. അതിൻ്റെ കാലിക പ്രസക്തി ഒന്ന് വിശദീകരിക്കും.
ഇസ്ലാമിക അനന്തരാവകാശത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പൊതുലോകത്തുള്ളത് ഏതൊരു ഘട്ടത്തിലാണെങ്കിലും പെൺകുട്ടികൾക്ക് പുരുഷന്മാരുടെ പകുതി എന്നൊരു ഒരു ഒരു ചിന്തയുണ്ട്. സത്യം പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിലെ അനന്തരാവകാശത്തിലെ മൊത്തം കാര്യങ്ങളെ മുപ്പത്തിയഞ്ചായിട്ട് നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. അതിൽ നാലിടങ്ങളിൽ മാത്രമാണ് പെണ്ണിന് ആണിനേക്കാൾ കുറവ് വരുന്നത്. പതിനൊന്നിടങ്ങളിൽ പെണ്ണിന് ആണുങ്ങളേക്കാൾ കൂടുതലാണ്. പത്തിടങ്ങളിൽ ആണും പെണ്ണും തുല്യമാണ്. കുറേ ഇടങ്ങളിൽ ആണിന് തീരെ കിട്ടണേ ഇല്ല, പെണ്ണിനെ കിട്ടൂ. നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു ഒരു ഉമ്മ മരിക്കുന്നു, അവരുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ മകളുണ്ട്. മകൾക്കാകെ സ്വത്തിൽ നിന്ന് മൂന്നിൽ രണ്ട് ഭാഗം കിട്ടുമ്പോൾ ഭർത്താവിനാകെ എട്ടിൽ ഒന്ന് ശതമാനം കിട്ടുള്ളൂ. അവിടെ ആണിനേക്കാൾ സ്ത്രീക്ക് പെണ്ണിന് നാല് നാലിൽ ഒന്നേ കിട്ടും. അപ്പോ ഇവിടെ സ്ത്രീക്ക് ഭർത്താവ് പെണ്ണിനെ ആണിനേക്കാളും കൂടുതലാണ്. ഒരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. അദ്ദേഹം ചോദിച്ചത് പെൺകുട്ടി മാത്രമാണെങ്കിൽ പോലും ആ പെൺകുട്ടിയുടെ സ്വത്തിൽ നിന്ന് കുറെ മറ്റുള്ളിടത്തേക്ക് പോകുന്നു എന്നാണ്. പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, ഇപ്പോൾ മരിച്ച ആളുടെ വാപ്പ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉമ്മ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കിട്ടും, കുറച്ച് കിട്ടും. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പിന്നെ വിതരണം ചെയ്യുന്നത് അവരുടെ ഉമ്മാൻ്റെതും കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ ഇരട്ടി കുറ പകുതി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മളൊരു നമ്മൾ ഒരു പെൺകുട്ടി ജീ ജീവിച്ചിരിക്കെ അതിൻ്റെ വാപ്പ മരിക്കുന്നു. ഈ പെൺകുട്ടിക്ക് ആങ്ങളമാരില്ല, അതേപ്രകാരം വല്ലിപ്പിയില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ കുട്ടിക്ക് കിട്ടേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കിയ സ്വത്തിൽ നിന്ന് കുറച്ച് ഈ മരിച്ച ആളുടെ ജ്യേഷ്ഠൻ അനുജൻ പോലുള്ളവർക്ക് കിട്ടണത്. ജ്യേഷ്ഠൻ അനുജൻ എന്ന് വെച്ചാൽ ഈ മരിച്ച് പോയ ആളുടെ ജ്യേഷ്ഠൻ അനുജൻ ഇപ്പൊ അനന്തരാവകാശമായിട്ട് മുഴുവൻ കിട്ടണമെന്ന് നമുക്കൊക്കെ തോന്നുന്ന പെൺകുട്ടിയുടെ എളാപ്പ മൂത്താപ്പ പോലുള്ളവർക്ക് കിട്ടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യം. ഒന്ന്, മരി ഒരാൾ മരിച്ചു പോകുന്നു, അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ് അല്ലെങ്കിൽ മൂന്ന് പെൺമക്കളാണ്, ആൺകുട്ടികൾ ഒരാൾ പോലും ഇല്ല. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് അയാളുടെ സഹോദരി സഹോദരന്മാരിലേക്ക് സ്വത്ത് പോകുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ആൺകുട്ടികൾ ഇല്ല, മൂന്ന് പെൺകുട്ടികളെ ഉള്ളൂ അല്ലെങ്കിൽ നാല് പെൺകുട്ടികളാണ്, അദ്ദേഹത്തിന്റെ വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്, എങ്കിലും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അനുജൻ എന്നിടത്തേക്ക് അനന്തരാവകാശം പോവുകയില്ല.
വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, വാപ്പയോ ആങ്ങളെയോ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ ഈ പലയിടത്തേക്കും പോകാന്നുള്ള സംഭവമേ വരുന്നില്ല. ഈ പലയിടത്തേക്കും പോകുക എന്ന് പറഞ്ഞാൽ ഈ മരിച്ചയാളുടെ ജ്യേഷ്ഠൻ, അനുജൻ, പെങ്ങന്മാര് അവരിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് വിമർശനം വരുന്നത്. ശുക്കൂർ ശുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞൊരു കാസർഗോട്ടുകാരൻ, അയാൾക്ക് പെൺകുട്ടികൾ മാത്രമാണ്, എൻ്റെ സ്വത്ത് മൊത്തം പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇസ്ലാമികമായുള്ള നിക്കാഹിന്ന് മാറിയിട്ട് പൊതു നിയമമനുസരിച്ചുള്ള നിക്കാഹ് അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നു, രജിസ്റ്റർ മാരേജ് കഴിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വർഷം മുന്നേ കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നാണ് ഇങ്ങനെ ഒരു ചർച്ച ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നത്. അദ്ദേഹം പറയുന്നത് എന്താ, എനിക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മരിക്കുന്നതോടുകൂടെ എൻ്റെ സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം എൻ്റെ ജ്യേഷ്ഠനും അനുജനൊക്കെ പോകും, അതുകൊണ്ട് ഇസ്ലാമിക നിയമപ്രകാരം കഴിച്ച നിക്കാഹിൽ നിന്ന് ഞാൻ മാറി, ഇനി ഇന്ത്യൻ നിയമം അനുസരിച്ച് നിക്കാഹ് കഴിക്കുന്നു എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് സംഗതികൾ. എന്തിനാണ് ആങ്ങള ജീവിച്ചിരിക്കാത്തപ്പോ അപ്രകാരം തന്നെ മരിച്ച ആളുടെ വാപ്പ എന്ന് വെച്ചാൽ ഈ അനന്തരാവകാശി പെൺകുട്ടികളുടെ വല്ലിപ്പ ജീവിച്ചിരിക്കുമ്പോ ഒരു ശകരം പോലും മരിച്ചയാളുടെ ജ്യേഷ്ഠൻ അനുജൻ പോലെയുള്ള സഹോദരി സഹോദരന്മാർക്ക് പോകാത്തത് എന്തുകൊണ്ടാണ്? ഈ പെൺകുട്ടിയുടെ കാര്യം നോക്കി നടത്താൻ ആങ്ങളയുണ്ട്. ഈ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, കല്യാണം, അവരുടെ ആരോഗ്യം, അവരുടെ ചികിത്സ, ഇതൊക്കെ നോക്കി നടത്താൻ ആങ്ങളയുണ്ട്. അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുടെ വല്ലിപ്പയാകുന്ന ഈ മരിച്ചയാളുടെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും വല്ലിപ്പയ്ക്ക് കിട്ടുന്ന, ആങ്ങളക്ക് കിട്ടുന്ന ആ സ്വത്ത് മാത്രമേ അവർക്ക് കൊടുക്കുന്നുള്ളൂ, വേറൊരാളിലേക്ക് അത് പോകുന്നേയില്ല. നേരെ വെച്ചാൽ ആങ്ങളയില്ല, മഹറമാകുന്ന ആങ്ങളയില്ല, മഹറമാകുന്ന വല്ലിപ്പയില്ല. ഈ പെൺകുട്ടികളുടെ മരിച്ചയാളുടെ ഒന്നോ രണ്ടോ അതിലധികമോ പെൺകുട്ടികളുടെ കാര്യങ്ങൾ നടത്താനും അവരുടെ കല്യാണം നടത്താനും അവരുടെ ചികിത്സ നടത്താനും വിദ്യാഭ്യാസം നടത്താനും സ്വാഭാവികമായും മരിച്ചയാളുടെ ജ്യേഷ്ഠനും അനുജനും ഒരു പ്രേരണ മാത്രമല്ല, ഒരു ബാധ്യതയായിട്ട് അത് വരണമെന്ന് കരുതിയാണ് വളരെ ചെറിയൊരു സ്വത്ത് ജ്യേഷ്ഠനും അനുജനും എന്ന് വെച്ചാൽ കുട്ടിയുടെ എളാപ്പായ്ക്കും മൂത്താപ്പാക്കും കൊടുക്കുന്നത്. സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആങ്ങളെയാണെങ്കിൽ ആർദ്രമായി സഹോദരിമാരെ നോക്കും, വല്ലിപ്പയാണെങ്കിലും തൻ്റെ പേരക്കുട്ടികൾ എന്ന രീതിയിൽ ആ പെൺകുട്ടികളുടെ കാര്യങ്ങളൊക്കെ നടത്തും. നേരെ മറിച്ച് അതിൻ്റെ തൊട്ട് അപ്പുറത്തേക്ക് കയറുമ്പോൾ, അതായത് മരിച്ചയാളുടെ ജ്യേഷ്ഠൻ അനുജൻ എന്നൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും ആ പെൺകുട്ടിയെ വേണ്ട വിധം നോക്കി നടത്തലും അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കലും എൻ്റെ ഒരു അടിസ്ഥാന നിർബന്ധമാണ് എന്ന് ചിന്തിക്കാൻ സാധ്യത പലപ്പോഴും കുറയും. അത്തരം സമയത്ത് എൻ്റെ സഹോദരൻ്റെ മക്കളാണവർ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിൻ്റെ സ്വത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ കാര്യം ഞാൻ നോക്കി നടത്തണമെന്ന ആർദ്രമായൊരു ബന്ധം സൃഷ്ടിക്കലാണ് അടിസ്ഥാനപരമായി ഈ അങ് പലോടത്തേക്കും പോകുക എന്ന് പറഞ്ഞതിൻ്റെ ലക്ഷ്യം. ഈ ഒരു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു ചെറിയ സ്വത്ത് അസമയത്ത് അവർക്ക് പോണതല്ല പ്രശ്നം. വമ്പിച്ച ആവശ്യങ്ങൾ വേറെ വരാനുണ്ട്. നാല് പെൺകുട്ടികളുടെ നാല് പേരെ കെട്ടിക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് ആരോഗ്യം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ചികിത്സിക്കണം. വാപ്പ മരിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി സ്വത്ത് കൊടുക്കുന്നതോടുകൂടെ തീരുന്നതല്ല, വമ്പിച്ച ആവശ്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അതിലൊക്കെ കൃത്യമായ ഒരു ബോധവും ആർദ്രമായ സ്നേഹപൂർണമായ ഒരു താല്പര്യവും എൻ്റെ സഹോദരന്റെ സ്വത്ത് ഞാൻ അനുഭവിച്ചതാണ്, ആ നിലക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ മക്കളെ അദ്ദേഹം ജീവിച്ചിരിക്കാത്ത കാലഘട്ടത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നൊരു ബോധത്തിലേക്കും ആ ഒരു ബന്ധത്തിലേക്കും അവരെ കൊണ്ടുപോവാനാണ് പരിശുദ്ധ ഇസ്ലാം ചെറിയൊരു വിഹിതം അവർക്ക് നൽകണം എന്ന് പറയുന്നത്. കേരളത്തിലൊക്കെ സംഭവിച്ചെന്താണ്? എളാപ്പയുടെയും മൂത്താപ്പൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിനേക്കാൾ സ്വാതന്ത്ര്യം ഉണ്ടാവും പെൺകുട്ടികൾക്ക്. ആ പെൺകുട്ടികളെ മൊത്തം എളാപ്പ എന്ന് പറഞ്ഞാൽ മൂത്താപ്പ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശത്രുവാണ്, ഞാൻ അതേ മരിച്ചു പോകുന്നതോടുകൂടെ എൻ്റെ സ്വത്ത് മൊത്തം കവർന്നെടുക്കാൻ പോണ ആളുകളാണ് എന്ന ധാരണ സൃഷ്ടിച്ചു പലരും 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 അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ മനുഷ്യനൊക്കെ അയാൾ അഡ്വക്കേറ്റ് ആണെന്നാണ് പറയുന്നത്, പക്ഷെ നിയമത്തെക്കുറിച്ചൊരു ബോധമില്ലാത്ത വിധം അയാൾ നിക്കാഹ്പരമായിട്ടുള്ള വിവാഹബന്ധത്തിൽ നിന്ന് രാജിവെച്ചിട്ട് ഇന്ത്യൻ പൊതു രീതിയിലുള്ള വിവാഹബന്ധം സ്വീകരിക്കുന്നത് പോലും. ചുരുക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക എന്നുള്ളത് പടച്ച റബ്ബ് നിശ്ചയിച്ച വിഹിതം നൂറ് ശതമാനം നമുക്ക് ബുദ്ധിപരവുമാണ്, അത് ആവശ്യവുമാണെന്ന് അതേക്കുറിച്ച് വേണ്ട വിധം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതല്ലാതെ എൻ്റെ സ്വത്ത് മൊത്തം എൻ്റെ ജ്യേഷ്ഠാന്മാർ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞാൽ അത് ഏറ്റവും ഏറ്റവും മാനുഷിക മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. കാരണം ഈ ഈ അനുജൻ കല്യാണം കഴിച്ചിട്ട് പിന്നീടാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നേരെ മറിച്ച് അവർ തമ്മിലുള്ള ബന്ധം, സഹോദരി സഹോദരന്മാരുള്ള ബന്ധം തുടക്കം മുതലുള്ളതാണ്, തുടക്കം മുതലുള്ളതാണ്. ചിലപ്പോൾ ഈ മരണപ്പെട്ട ആളെ ഏറ്റവും കൂടുതൽ സഹായിച്ചവർ പോലും, പല ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ടു നടന്നവർ പോലും ഈ സഹോദരന്മാരായിരിക്കും. കുറെ കഴിഞ്ഞിട്ടാണ് ചിത്രത്തിലേക്ക് ഭാര്യ വരുന്നത്, പിന്നെയാണ് അദ്ദേഹത്തിന് മക്കളുണ്ടാകുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏത് നിയമം പരിശോധിച്ചാലും അത് കൃത്യമായി ബുദ്ധിപരമാണെന്നും പ്രായോഗികമാണെന്നും എന്നല്ല, മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ നിലനിൽപ്പിന് അത് മാത്രമേ സ്വീകാര്യമാകൂ എന്നും നമുക്ക് മനസ്സിലാവും.